പിന്നെ ഒരു ജീപ്പിന് വെടികൊണ്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ജീപ്പിന് വെടികൊണ്ടതിന്റെ ഫോട്ടോ ലോകത്ത് കാണണ്ടേ? ഇവരാര് വെടിവെക്കാൻ? ഇതെല്ലാം എന്താ പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു കല്പിതമായ കുറെ കഥകൾ ഉണ്ടാക്കുക. ഈ കഥകൾ ഇങ്ങനെ നിർമ്മിച്ച് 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 ഇയാളെന്താന്ന് പറഞ്ഞാൽ ഒരു വലിയ പിന്നെ എന്താ പറയുക, ഭീമനോട് ഏറ്റുമുട്ടിയിരിക്കുന്ന ജരാസന്ധനെ പോലെയുള്ള ആണ് എന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിക്കുകയാണ്.
നമസ്കാരം. പാണ്ഡ്യാല ഷാജി, അതായത് പാണ്ഡ്യാല ഗോപാലന്റെ മകനാണ് പാണ്ഡ്യാല ഷാജി. അദ്ദേഹം പിണറായി വിജയന്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. പിണറായി വിജയന്റെ ഗുണ്ടായിസത്തിന് ഇരയായി ജീവൻ എങ്ങനെയോ രക്ഷപ്പെട്ട ഒരാളാണ്. കാലിന് വെട്ടേറ്റ് അങ്ങനെ കുറേ കാലം ഹോസ്പിറ്റലിൽ കിടന്ന് തിരിച്ചു വരില്ല എന്ന് പറയുന്ന സ്ഥലത്താണ് എങ്ങനെയോ രക്ഷപ്പെട്ട് പിന്നെ പിണറായി വിജയന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് ലോകത്തെ ഏറ്റവും അധികം അറിയിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് പാണ്ഡ്യാല ഗോപാലൻ എന്ന മാഷാണ് ഈ പിണറായി വിജയനെ സ്കൂളിൽ ചേർത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത്. എന്നാൽ അതിനുള്ള പ്രത്യുപകാരം എന്ന് പറയുന്നത് ഗുണ്ടായിസത്തിലൂടെ സ്വന്തം മകനെ ആക്രമിച്ച് എന്നുള്ളതാണ്. അത് നേരിട്ട് ചെയ്യില്ല, ഗുണ്ടകളെ വിട്ടിട്ടാണ് ചെയ്യുക. കുറുക്കൻ്റെ ബുദ്ധിയാണ് പിണറായി വിജയൻ. അദ്ദേഹം ഇന്നേ വരെ ഒരു കാര്യത്തെ നേരിട്ട് ഏറ്റുമുട്ടിയ ചരിത്രമില്ല. പേടിത്തൊണ്ടൻ, പേടിത്തൂറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പാണ്ഡ്യാല ഷാജി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. പേരുംകള്ളനാണ്. ഇത്രയും വൃത്തികെട്ടൊരു മനുഷ്യൻ എങ്ങനെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി നിൽക്കുന്നത് എന്ന് പറയുന്ന നാണക്കേടാണ് കേരളത്തിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് പിണറായി വിജയൻ പറഞ്ഞു, ഞാൻ തോക്കിൻ്റെ മുന്നിലൂടെ നടന്ന ആളാണെന്ന്. ബഡായി വിജയൻ എന്നാണ് ഇതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ഭീരുക്കളിൽ ഭീരുവായിട്ടുള്ള പേടിത്തൊണ്ടനായിട്ടുള്ള ഈ പിണറായി വിജയൻ, പിണറായി അടക്കം ചീത്തപ്പേരുണ്ടാക്കുന്ന വിജയൻ, വിജയ എന്നേ ഞാൻ വിളിക്കുള്ളൂ, പിണറായി എന്ന് പറയുന്ന സ്ഥലത്തിന് തന്നെ നാണക്കേടാണ് എന്നാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം പറയുന്ന, അദ്ദേഹത്തിൻ്റെ ഇന്നലെ ഞാൻ സംസാരിച്ചു, അദ്ദേഹം തോക്കിൻ മുന്നിലൂടെ ധീരതയോടെ നടന്നിട്ടുള്ള ആളാണ് എന്നാണ് പിണറായി വിജയൻ സ്വയം ബഡായി പറഞ്ഞിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം. മുമ്പ് കെ സുധാകരൻ്റെ ബ്രണ്ണൻ കോളേജിൽ എങ്ങനെ ഊരിപ്പിടിച്ച വാളിൻ്റെ മുന്നിലൂടെ പോയി എന്ന്, RSSകാരുടെ മുന്നിൽ കൂടെ പോയി എന്നാണ് അദ്ദേഹം ഗീർവാണം പൊട്ടിച്ചിട്ടുള്ളത്. എന്നാൽ പാണ്ഡ്യാല ഷാജി പറഞ്ഞിട്ടുള്ളത് അന്ന് ABP ഇല്ല കോളേജിൽ, RSS ഇല്ല കോളേജിൽ, പിന്നെ എങ്ങനെയാണ് ഊരിപ്പിടിച്ച വാളിൻ്റെ മുന്നിൽ കൂടെ പോവുക? കളവ് പറയുന്നതിൽ വാ തുറന്ന് കള്ളം മാത്രം പറയുന്ന ഒരാളാണ് ഈ പിണറായി വിജയൻ. അങ്ങനെ ഒരാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഗീർവാണങ്ങൾ. അതൊക്കെ വിശ്വസിച്ച് നടക്കാൻ കുറേ അന്തം കമ്മികളും. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ഇതെല്ലാം എന്താണ്? ഇതെല്ലാം വെറും ബാടായിയാണ്. ഇയാൾ ഈ പറയുന്ന തോക്കിന്റെ പോലെ പണ്ട് പറഞ്ഞ ബ്രണ്ണൻ കോളേജിന്റെ ഇപ്പം പറയില്ല. ബ്രണ്ണൻ കോളേജിൽ സംഗതി ആ ബടായി അയാൾ നിർത്തി കഴിഞ്ഞു. നിർത്തി കളയാൻ കാരണം എന്ന് പറഞ്ഞാൽ ബ്രണ്ണൻ കോളേജിൽ അയാളുടെ കൂടെ പഠിക്കുകയോ അയാളുടെ സമകാലികരായി പഠിക്കുകയോ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് ആർക്കും തന്നെ ഇങ്ങനൊരു സംഭവം അറിയില്ല. അത് മാത്രമല്ല, ബ്രണ്ണൻ കോളേജിൽ ആ കാലഘട്ടത്തിൽ പിന്നെ ABVP ഉണ്ടായിട്ടുമില്ല, ABVP ഉണ്ടായിട്ടുമില്ല. പിന്നെ വന്നതാണ് KSU ആണ്. KSU ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിലെല്ലാം അടി വാങ്ങിച്ചു കെട്ടിട്ട് ഓടുകയാണ് ഇയാൾ ചെയ്തത്. അതായത് മുഴുവൻ ആൾക്കും അറിയാം. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഈ ചർക്കുനി ഇപ്പൊ രണ്ടൂർക്കാവിന്റെ ഭാഗത്ത് ജീവിച്ചിരിക്കുന്ന CV രാജുവേട്ടനുണ്ട്. CV രാജുവേട്ടൻ പഴയ CMPയുടെ പ്രവർത്തകനാണ് അദ്ദേഹം. ഇപ്പോഴും അദ്ദേഹം CMP തന്നെ ഉണ്ട്, പക്ഷേ സജീവമായിട്ടുള്ള പ്രവർത്തനത്തിലൊന്നുമില്ല. CV രാജുവേട്ടൻ, പിന്നെ മരിച്ചുപോയിരിക്കുന്ന പിന്നെ അരയാക്കൻ രച്ചുവേട്ടൻ, ഇങ്ങനെ വരുന്ന കുറച്ച് ആളുകളുടെ പിൻബലത്തിലാണ് ഈ ചങ്ങായി ബ്രണ്ണൻ കോളേജിനകത്ത് പോലും ആണ് പോലും SFI KSFന്റെ രാഷ്ട്രീയ പ്രവർത്തനം പോലും നടത്തിയിരുന്നത്. മറ്റല്ലാതെ ഇത് മുഴുവൻ തന്നെ പിന്നെ എന്താ പറയുക, അങ്ങേയറ്റം അയാളുടെ ഭാവനയിൽ കാണുന്ന ഒരു സംഭവമാണ്. ഞാനത് ഒരു മുൻപൊരു തവണ ഞാൻ പറഞ്ഞതാണ് ഇയാളുടെ ഒരു ഇന്റർവ്യൂവിനകത്ത്, ഈ ആണ്ടി വലിയ അടിക്കാരനാണെന്ന് പറയുന്നത് ആണ്ടിയൊന്നുമല്ല, ആണ്ടീൻ്റെ അടി കൊണ്ടുപോകാൻ പറഞ്ഞോ. ഇത് ഇയാൾ തന്നെ നാട് മുഴുവൻ തന്നെ പറഞ്ഞു ഞാനിങ്ങനെ ഭയങ്കരനാണ്, ഞാനിങ്ങനെ ഭയങ്കരനാണ്, ഇവരെ തല്ലി തീർക്കുക. എന്ത് തല്ലി തീർക്കുക? ഇയാൾക്ക് ഈ ഭാഷയില്ലാതെ വേറെ ഭാഷയില്ല ഇയാൾക്ക്. ഇയാൾ സംസാരിക്കുമ്പോൾ ഇയാൾ കേരളത്തിലെ ചീഫ് മിനിസ്റ്ററാണ്. ഇയാൾ നിർഭാഗ്യവശാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ല ഇയാൾ. ഇതുപോലുള്ള സംസ്കാരശൂന്യനായിരിക്കുന്ന ഒരാൾ, ഇതുപോലെ വഷളനായ ഒരാൾ, ഇതുപോലെ ആഭാസനായിരിക്കുന്ന ഒരാൾ, ഇതുപോലെ ദുർബലനായിരിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ ഇരിക്കേണ്ടതാണോ വാസ്തവത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ പദവി എന്ന് പറയുന്നത്? പിന്നീട് ഇയാൾ പറഞ്ഞ സാധനം തോലമ്പറയിൽ പിന്നെ പോയപ്പോ പിന്നെ ആടാ തന്നെ വെടിവെച്ചു എന്നാണ്. ഈ വെടിവെച്ചു എന്ന് പറഞ്ഞാൽ ആളെ പേര് ഞാൻ പറഞ്ഞില്ല. ആ വെടിവെച്ച സംഭവത്തിനകത്ത് പിന്നെ പിന്നെ തെളിവായി പറഞ്ഞിരിക്കുന്ന രണ്ടാളുകൾ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന രണ്ടാളുകൾ പിണറായിലുണ്ട്. രണ്ടാൾ പിണറായിലുണ്ട്. അതിൽ ഒരാളെ സൂചന ഞാൻ നിങ്ങൾക്ക് നൽകാം. അടിയന്തരാവസ്ഥ കാലത്ത് പിന്നെ പിണറായി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ പദവിയിലേക്ക് ഇൻചാർജ് കൊടുക്കപ്പെട്ടിരിക്കുന്ന ഒരു മുൻ അധ്യാപകനും കൂടിയാണ് ഈ പറയുന്നയാൾ. അയാളാണ് ഒന്ന് ഇയാളുടെ കൂടെ. ഇയാൾ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ആ ഘട്ടത്തിൽ ആ സ്പോട്ടിൽ അന്ന് കിടന്ന് ഇയാൾ സ്ഥലം വിട്ടുകയാണ്. അന്ന് സ്ഥലം വിട്ട് ബോംബെയിലേക്ക് പോയിട്ട് സ്ഥലം വിട്ടിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചങ്ങായിയോട് തിരിച്ചു വന്നത്. അയാളാണ് ഇയാളുടെ കൂടെ തോലമ്പറയിൽ പോയിട്ട് പോരാട്ടത്തിന്റെ പിന്നെ മുമ്പിൽ നിൽക്കുന്നത് വെടികൊണ്ടത് കണ്ടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നടക്കുന്ന ഒരാൾ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വസ്തുത അറിയാമല്ലോ. ഈ മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഈ മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിട്ടുണ്ട്. മറ്റൊരാളെന്താ പറഞ്ഞാൽ അടി എന്നുള്ള സാധനം പ്ലക്കാർഡിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഓടിയ വഴിക്ക് പുല്ല് ഓടിക്കാത്ത ഒരു പരമസാത്വികനായിരിക്കുന്ന മനുഷ്യനാണ്. പിന്നെ ഒരു ജീപ്പിന് വെടികൊണ്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ജീപ്പിന് വെടികൊണ്ടതിന്റെ ഫോട്ടോ ലോകത്ത് കാണണ്ടേ? ഇവരാര് വെടിവെക്കാൻ? ഇതെല്ലാം എന്താ പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു കൽപ്പിതമായ കുറെ കഥകൾ ഉണ്ടാക്കുക. ഈ കഥകൾ ഇങ്ങനെ നിർമ്മിച്ച് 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 ഇയാളെന്താന്ന് പറഞ്ഞാൽ ഒരു വലിയ പിന്നെ എന്താ പറയുക, ഭീമനോട് ഏറ്റുമുട്ടിയിരിക്കുന്ന ജരാസന്ധനെ പോലെയുള്ള ആണ് എന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ അങ്ങനെ സ്വയം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു എന്താ അടിസ്ഥാനപരമായ ഒരു പിന്നെ പിന്നെ മനോദൗർബല്യമുള്ള ഒരാളുടെ അടയാളമാണിതെല്ലാം. ഇപ്പൊ ഇന്നലെ എല്ലായിട്ടും അയാൾ പറഞ്ഞിരിക്കുന്ന സാധനം എന്താണെന്ന് പറയാൻ ഞങ്ങൾ തല്ലാൻ തീരും. എന്ത് തല്ലാൻ, ആര് തല്ലാൻ? ജനാധിപത്യം വികസിക്കുകയും പിന്നെ വളരുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഈ അടി ശാരീരികമായ ബലപ്രയോഗം എന്ന സംഭവം അതെന്താ അത് മാറുകയാണെന്നേ.
ഈ മാറുന്നൊരവസ്ഥയെക്കുറിച്ച് ഇയാൾക്കറിയില്ല. അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് മാർക്സിസത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് ഒരു വിവരവും ഇയാൾക്കില്ല എന്നുള്ളതാണ്. ഞാനതിനകത്ത് ഒരു മാർക്സ് ബലപ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ഗൗരവതരമായിരിക്കുന്ന ഒരു ഉദാഹരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ബലപ്രയോഗത്തെക്കുറിച്ച് മാർക്സ് പറഞ്ഞ് Karl Marx Birth of a Genius എന്ന പേരിൽ വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം എഴുതിയിട്ട് പീറ്റർ സൊറോക്കിൻ എന്ന് പറയുന്ന പിന്നെ റഷ്യയിലെ അതിപ്രഗത്ഭനായിരിക്കുന്ന മാർക്സിസ്റ്റ് ബുദ്ധിജീവിയും ചിന്തകരുമായിരിക്കുന്ന ആളാണ് കാൾ മാർക്സിനെ കുറിച്ചുള്ള ഈ പുസ്തകം എഴുതിയത്, Karl Marx Birth of a Genius. അതിനകത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രയോഗം, ബലപ്രയോഗത്തെ കുറിച്ച് പറയുന്ന ഒരു സംഭവം എന്താ അറിയാം? Force is the midwife of every old society pregnant with a new one and it itself an economic power എന്നാണ്. അതായത് പിന്നെ പുതിയ സമുദായത്തെ ഗർഭം ധരിച്ചിരിക്കുന്ന പഴയ സമുദായത്തിന് ബലപ്രയോഗം ഒരു വയറ്റാട്ടി മാത്രമാണ്, അതിൽ കൂടുതൽ ഒന്നുമല്ല എന്നാണ് മാർക്സ് ബലപ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഇത്ര പിന്നെ ഇതായിട്ട് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഇയാളെ വേറെ എന്താ പറഞ്ഞാൽ ആളുകളെ മുമ്പിൽ തന്നെ പിന്നെ വെടിവെച്ച് കൊല്ലാനും കുത്തിക്കൊല്ലാനും ഗുണ്ടാസംഘത്തിനെ അയച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് അതിന്റെ പേരിൽ നിൽക്കുന്നത് ഇയാൾ വാസ്തവത്തിൽ he mere A gangster, മറ്റൊന്നുമല്ല. ഇയാൾ വെറും ഒരു ഗാങ്സ്റ്ററാണ്. ഇയാൾ ഈ ഒരു ഗാങ്സ്റ്റർ ആവുന്നതിന്റെ ഒരു ചിത്രം എവിടെയാണെന്ന് നമ്മളിപ്പോ ഒന്ന് തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ പിന്നെ സാർവദേശീയ രാഷ്ട്രീയ രംഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കകത്തും ആ രാജ്യം ഭരിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ ആകെ ഒന്ന് രണ്ടെണ്ണല്ലേ ഉള്ളൂ. അതെല്ലാം തന്നെ ഈ ഗാങ്സ്റ്റർ നേച്ചറിലാണ് ഭരിക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ. അപ്പൊ ഇപ്പൊ സ്റ്റാലിൻ എന്നയാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു നമ്മൾ സങ്കല്പിക്കുക. സ്റ്റാലിൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അയാൾ ആരായിട്ടാണ് അറിയപ്പെടുക? അയാൾ ലോകത്തിലെ നമ്പർ 1 ഗാങ്സ്റ്ററായി മാത്രമേ അയാൾ അറിയപ്പെടുള്ളൂ, മറ്റൊരു തരത്തിലും അയാൾ അറിയപ്പെടില്ല. കാരണം അദ്ദേഹം പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന വലിയ അവഗാഹമുള്ള ഒരാളായിരുന്നു മാർക്സ് പിന്നെ സ്റ്റാലിൻ എന്ന് പിന്നെ ഒരാളും പറഞ്ഞിട്ടില്ല, ഒരാളും എഴുതിയിട്ടില്ല, പറഞ്ഞിട്ടില്ല, വായക്കകത്തും അത് നമുക്ക് കണ്ടെത്തുക സാധ്യമല്ല. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ഗാങ്സ്റ്റർ നേച്ചറിലേക്ക് നിങ്ങൾ മാറും എന്ന് പറയുമ്പം ജനാധിപത്യത്തിന്റെ കണ്ഠം ഞെരിക്കുന്നു എന്നാണ്. ജനാധിപത്യത്തിന്റെ കണ്ഠം ഞെരിക്കുന്ന സംഘടനാ രൂപം അതിന്റെ സംഘടനക്കകത്തുണ്ട് എന്നതുകൊണ്ടാണ് ഇതുപോലുള്ള ആളുകൾക്ക് പറ്റിയിരിക്കുന്ന ഒരു പാർട്ടിയായി Communist Party of India Marxist മാറ്റപ്പെട്ടത് എന്നതാണ് അതിന്റെ രാഷ്ട്രീയവും സൈദ്ധാന്തികവുമായിരിക്കുന്ന ഒരു വിശദീകരണം. അതാണ് ശരിയും. എന്തുകൊണ്ട് CPIക്കകത്ത് ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവുന്നില്ല? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ട വഴി. എന്തുകൊണ്ടാണ് CPIക്കകത്ത് ഇതുപോലുള്ള ഒരു അധമനും നരപിശാചുമായിരിക്കുന്ന ഒരാൾ ഉണ്ടാവുന്നില്ല? അതുണ്ടാവാതിരിക്കാനുള്ള കാരണം എന്താ പറഞ്ഞാൽ അത് പിന്നെ ബഹുകക്ഷി ജനാധിപത്യത്തെ അംഗീകരിക്കുന്ന ഒരു സ്വഭാവം അതിന്റെ പിന്നെ ഭരണഘടനക്കകത്തുണ്ട്, അതിന്റെ പരിപാടിക്കകത്തുണ്ട്. ഇവിടെ അതില്ല. അപ്പൊ ഇതില്ലാതാക്കി തീർക്കുകയും അതിന് പറ്റിയിരിക്കുന്ന ആളുകളെ മാത്രം ഉണ്ടാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, DYFIയിൽപ്പെട്ടിരിക്കുന്ന ചെറുപ്പക്കാരായിരിക്കുന്ന പിള്ളേരെ മുഴുവൻ തന്നെ ഇതിനു വേണ്ടിയിട്ട് പിന്നെ കൂട്ടി നടക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള ഒരു അധാർമിക പ്രവൃത്തി മാത്രം അറിയാവുന്ന ഒരാൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, അതങ്ങ് ചെയ്തോ, അതങ്ങ് ചെയ്തോ എന്ന് ഇയാൾ കൽപ്പിക്കുകയാണ്. പിന്നെ ഞങ്ങളങ്ങ് തുടങ്ങിയായിരുന്നു. ഈ EP ജയരാജന്റെ അടി എന്ന് പറഞ്ഞ സാധനം കണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും നിന്നിട്ടുള്ളൂ. ഞാൻ EP Jayarajan നിങ്ങൾക്ക് അയാളെ വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരണോ? ഈ കണ്ണൂരിൽ വെച്ചിട്ട് പിന്നെ കലക്ട്രേറ്റ് വളയാൻ പോയിരിക്കുന്ന ഒരു സമരം ഉണ്ടായിരുന്നു. ഞാനൊക്കെ CMP ആയിരിക്കുന്ന സമയത്താണ്.
അത് അവിടെ പോയിട്ട് എന്താ പറഞ്ഞാൽ ഇയാൾ ഇതേപോലെ തന്നെ വെക്കടാ വെടി എന്നെല്ലാം പറഞ്ഞിട്ട് കുപ്പായത്തിന്റെ പിന്നെ ഫ്രണ്ടിലത്തെ ബട്ടറെല്ലാം കൊണ്ട് അയച്ചു. അന്ന് തലശ്ശേരി, അന്ന് കണ്ണൂരിലെ SP ആയിട്ട് ആളാരാന്ന് പറഞ്ഞാൽ ഹക്കിം ബത്തേരി എന്ന് പറഞ്ഞാൽ വളരെ വിവാദനായിരിക്കുന്ന പുരുഷനാണ്, വിവാദനായിരിക്കുന്ന പിന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ ഹക്കിം ബത്തേരി. ഹക്കിം ബത്തേരി അപ്പടം ചെയ്തത് അയാളുടെ സർവീസ് റിവോൾവർ, അയാളുടെ സർവീസ് റിവോൾവർ എടുത്തിട്ട് അയാൾ വെടിവെക്കാൻ നോക്കിയത്. വെടിവെക്കാൻ നോക്കുമ്പോൾ നിലവിളിച്ച ഒരാൾ അയ്യോ വെക്കല്ലേ അയ്യോ വെക്കല്ലേ നിലവിളിച്ച് ഓടിയ ഭീരുവാണ് ഈ പറയുന്ന EP Jayarajan. അറിയാവോ നിങ്ങൾക്ക്? ഇതിനൊക്കെ ദൃക്സാക്ഷിയാണ്. കണ്ണൂരിലൊന്നും ഇയാൾ ബടായി ഒന്നും ആരും കേൾക്കൂല. ഇതെല്ലാം പുറത്തുള്ള ആളുകൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഇത് ഭയങ്കരമാണെന്ന് ധരിച്ചു പോകുന്നില്ലേ? അത് ഇവർക്കൊന്നും വാദം എന്താണ് ഇത്തരത്തിലുള്ള സംഭവത്തിന്റെ ഭാഗമായി നിൽക്കുകയോ പോരാട്ടത്തിന്റെ വഴിയിലോ നിന്നിരിക്കുന്ന സമരമോ ചരിത്രമോ പാരമ്പര്യമോ ഇല്ല. ഇതൊന്നുമില്ലാത്ത ആളുകൾ ഇത്തരം സമരങ്ങളിലൂടെ വന്നതാണ്. സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നത് എങ്ങനെയാണ്? അതിരൂക്ഷമായിരിക്കുന്ന ജനകീയ സമരങ്ങളിലൂടെയാണ്. ഈ ജാഥ കടന്നു പോകുന്ന ഏത് ജനകീയ സമരത്തിന്റെ ഭാഗമായാണ് ഈ ജാഥ കടന്നു പോയിട്ടുള്ളത്? ഇപ്പോ ഈ ജാഥയിൽ നിങ്ങൾ ഉയർത്തിയിരിക്കുന്ന ഏതെങ്കിലും ഒരു മുദ്രാവാക്യം, ഏത് രാഷ്ട്രീയ മുദ്രാവാക്യമാണ് നിങ്ങൾ ഉയർത്തിയത്? ഇയാൾ നടത്തിയിരിക്കുന്ന പ്രസംഗത്തിനകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടോ? കള്ള കമ്മട്ടം അടിക്കുന്ന രീതിയിൽ പണം ധൂർത്തടിച്ച് ചെലവഴിച്ചതിന് ശേഷം അത് സെന്റർ തരാത്തതുകൊണ്ടാണ്, സെന്റർ തരാത്തതുകൊണ്ടാണ്, സെന്റർ തരില്ല, തരില്ല. കാരണം സെന്റർ എന്ന് പറയുന്ന സംഭവത്തിൽ എന്താ പറഞ്ഞാൽ സംസ്ഥാനവും സെന്ററും തമ്മിലുള്ള ബന്ധത്തിനകത്ത് ഫെഡറൽ സംവിധാനത്തിനകത്ത് വളരെ ഗൗരവതരമായിരിക്കുന്ന വിഷയങ്ങൾ കൃത്യമായി ഭരണഘടനാപരമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനത്തിനും സെന്റർ നിശ്ചയിച്ചിരിക്കുന്ന പരിധിക്കപ്പുറത്തേക്ക് കടമെടുക്കാനുള്ള രാഷ്ട്രീയമായ അധികാരം ആർക്കില്ല, ഒരു സംസ്ഥാനത്തിനില്ല. ഇത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? സാധാരണ ഏത് രാഷ്ട്രീയത്തിന്റെ ബാലപാഠം അറിയുന്ന ആൾക്കും അറിയുന്ന സംഭവമല്ലേ അത്? ഇവിടെയാണ് നിങ്ങളെന്ത് ചെയ്യുന്നവർ. അങ്ങനെയല്ല എങ്കിൽ എന്തിനാണ് പിന്നെ സംസ്ഥാനത്തിന്റെ ബജറ്റ് അവതരിപ്പിക്കുന്നത്? സംസ്ഥാനത്തിന്റെ ബജറ്റ് ഒരു ഭാഗത്ത് അവതരിപ്പിക്കുകയും ബജറ്റിന് സമാന്തരമായിരിക്കുന്ന ഒരു പാരലൽ ബജറ്റ് പോലെ ഒരു പാരലൽ രീതിയിൽ വിഭവ സമാഹരണം നടത്തുന്ന കിഫ്ബി പോലെ സംഭവം കൊണ്ടുവരികയും ചെയ്യുന്നു. അപ്പോൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എടുക്കുന്ന പണി എന്താ ചെയ്യുന്നത്? ഈ പണം മുഴുവൻ തന്നെ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് വരേണ്ടിയിരിക്കുന്ന പണത്തെ മറ്റു രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ട് നിങ്ങൾ കമ്മീഷൻ എടുത്ത് ചെലവഴിച്ചിട്ട് അതിനെ കോടീശ്വരന്മാരാവുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഗവൺമെന്റ് സർക്കാർ എന്ത് ചെയ്യും? കേന്ദ്ര സർക്കാർ പണം നിങ്ങൾക്ക് തരില്ല, തരില്ല ഇത് അവർ ഖണ്ഡിതമായി പറയും. അങ്ങനെ പറയുന്ന ഒരു വളരെ കൃത്യമായിരിക്കുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രം നിലനിൽക്കവെയാണ് സെന്റർ തരുന്നില്ല, സെന്റർ തരുന്നില്ല. ഈ സെന്റർ തരാത്തതുകൊണ്ടാണോ മറിയക്കുട്ടി എന്ന് പറയുന്ന ഈ പാവ പിടിച്ചിരിക്കുന്ന സ്ത്രീക്ക് 1600 രൂപ പെൻഷൻ കൊടുക്കാതെ പോകുന്നത് ആണോ? അതുകൊണ്ടാണോ? നിങ്ങൾ ഓരോ സ്ഥലത്തും ഇപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അല്ലാതെ പത്രത്തിൽ വന്ന വാർത്തയല്ലേ, 2 ലക്ഷം ഉറുപ്പിയുടെ അണ്ടിപ്പരിപ്പ് വെച്ചിട്ടാണ് ഇയാളുടെ പോർട്രേറ്റ് വെച്ചത് അല്ലേ? 2 ലക്ഷം ഉറുപ്പിയുടെ അങ്ങനെ ഒരു സംഭവം വെക്കുന്നതിന് പാർട്ടി പറഞ്ഞാൽ അത് ചെയ്യരുതെന്ന് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ജനാധിപത്യ ബോധമില്ലാത്തയാൾ എങ്ങനെയാണ് കേരളത്തിലെ ബഹുമാനായിരിക്കുന്ന മുഖ്യമന്ത്രിയാകുക മിസ്റ്റർ നന്ദകുമാർ? അയാൾ എങ്ങനെയാണ് കേരളത്തിലെ 3.75 കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന മുഖ്യമന്ത്രിയാണെന്ന് പറയുക? അയാൾ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണെന്ന് പറയുക? ഇത് പറയാൻ മാത്രം വിവരമില്ലാത്ത ഈ ആഭാസനെ എങ്ങനെയാണ് നിങ്ങൾ പിന്നെ ഒരു കേരളത്തിലെ ഏറ്റവും ബഹുമാനായിരിക്കുന്ന ഒരാളാണെന്ന് പറയുന്നത്? ഒരു നാട് മുഴുവൻ തന്നെ തല്ലി തീർത്തിട്ട് പിന്നെ യാത്ര ചെയ്യുകയോ? എന്ത് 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 അസംബന്ധമാണ് തന്നെ.
വി ഡി സതീശൻ എന്നെ അറിയില്ല, ആരെയും അറിയില്ല. ഇയാളെ അതാ ഞാൻ പറഞ്ഞു, ഇയാൾ നമ്മൾ പലതവണ പറഞ്ഞാണ്, നിയമസഭക്കകത്ത് ചെരുപ്പെറിയുന്ന ഒരു പ്രഖ്യാപനം, ഷൂ എറിയുന്ന ഒരു പ്രഖ്യാപനം ആരും നടത്തിയിട്ടില്ലല്ലോ. ഈ പറയുന്ന വി ഡി സതീശൻ നടത്തിയിട്ടില്ലല്ലോ. അദ്ദേഹം നിയമസഭക്കകത്ത് സംസാരിക്കുമെന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ പിന്നെ സമ്പൂർണ്ണമായ പിന്നെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് സംസാരിച്ച ആളാണ്. ഇപ്പൊ ഞാനിപ്പോ SFIയുടെ പ്രവർത്തകനായിരിക്കുന്നത് കെ കരുണാകരനെതിരെ ഞാനൊക്കെ വിളിച്ചിരിക്കുന്ന മുദ്രാവാക്യത്തിന് കയ്യും കണക്കുമില്ല. പക്ഷേ കരിങ്കാലി കരുണാകരൻ വിളിച്ചിരിക്കുന്ന ഈ പിന്നെ വിളിപ്പേര് വന്നിരിക്കുന്ന കെ കരുണാകരൻ കേരളത്തിലെ നിയമസഭക്കകത്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അൺപാർലമെന്ററി ആയിരിക്കുന്ന ഒരു വാക്ക് പോലും അദ്ദേഹം ഉച്ചരിച്ചില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിരിക്കുന്ന ജനാധിപത്യത്തിലെ മാന്യതയാണ്. എന്നാ മറുഭാഗത്ത് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിലെടുത്ത് നോക്കിയാട്ടെ, നിങ്ങൾ CPIയിലാണ് വെക്ക്, CPM എടുത്ത് നോക്കിയാട്ടെ, പറഞ്ഞത് മുഴുവൻ തന്നെ തെറിയഭിഷേകമാണ്. അതിനകത്ത് മുഴുവൻ ആളുകളും ഈ തെറിയഭിഷേകം മാത്രം പറഞ്ഞിട്ടുണ്ടാകുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെതായിരിക്കുന്ന വഴിയിൽ നിന്ന് തെന്നി മാറുകയും അങ്ങനെ ആധിപത്യത്തിൻ്റെതായിരിക്കുന്ന അധികാര രാഷ്ട്രീയം അതിനകത്ത് നിർബാധമെന്നോളം നടത്തുകയും ചെയ്യുന്ന അങ്ങേയറ്റം വൃത്തികെട്ട ക്രൂര സംഘത്തിന്റെ പണിയാണ്. അതിന്റെ ജൈത്രയാത്രയാണ് വാസ്തവത്തിൽ ഇതുവരെ നടത്തിയിരുന്നത് എങ്കിൽ ആ ജൈത്രയാത്ര ഒരു വളരെ ഗുണപരമായ പരിസമാപ്തി ഉണ്ടാവില്ല എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ വളരെ കൃത്യമായിട്ട് അവിടെ തെളിയിച്ചു. തിരുവനന്തപുരത്ത് തെളിയിക്കുകയും വി ഡി സതീശനും കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുത്തു എന്ന് പറയുന്ന സംഭവം എന്താ പറഞ്ഞാൽ അത് കേരളത്തിലെ ഏറ്റവും ഗംഭീരമായിരിക്കുന്ന അധ്യായങ്ങളിൽ ഒന്നായി തന്നെ അത് രേഖപ്പെടുത്തും. പിന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാണ്, ഇയാൾ ഇനിയും ഭരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇയാൾ ഇനിയും ഭരിക്കണം. എന്തുകൊണ്ട് ഭരിക്കണമെന്നല്ലേ? ഇയാൾക്ക് വോട്ട് ചെയ്തിരിക്കുന്ന ആളുകൾ കഴിഞ്ഞ പലതവണയായി പറഞ്ഞാണ് ഇത് മഹാപാപിയാണ്, ഈ കേരളത്തെ മുച്ചൂട് കാലന് പോലും വേണ്ടാത്തിരിക്കുന്ന ഇയാളെ വീണ്ടും മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്ന ആളുകൾ, കാലന് പോലും വേണ്ടടോ ഈ മനുഷ്യനെ. ഇയാളെന്താണ്, ഇയാൾ ഈ കാലിനായി ഇയാളെ കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ട് നരകത്തിൽ കൂട്ടി പോയി, നരകത്തിൽ പോയാലും കമ്മീഷൻ വാങ്ങും ഇയാൾ. അവിടുന്ന് നരകത്തിൽ പോയാൽ പോലും കമ്മീഷൻ അവിടെ കാലിനാണ് ഇരിക്കാൻ കഴിയില്ല അവസാനം. അങ്ങനെ വരാവുന്ന ജനാധിപത്യ വിരുദ്ധത ഒരാൾ രൂപമായി മാറിയിരിക്കുന്ന ഒരു നരകപുത്രനെ വാസ്തവത്തിൽ കേരളത്തിലെ ജനമെന്ത് ചെയ്യുന്നറിയോ? ജനം കൃത്യമായി അടുത്ത തവണ മുഖ്യമന്ത്രിയായി ഇരുത്തണമെന്നും എന്നിട്ട് മലാഭിഷേകം നടത്തിയിട്ട് കേരളത്തിലെ ജനാധിപത്യത്തിന്റെ പുതിയ ശ്രീകോവിൽ തുറക്കുന്നതിന്റെ വളരെ മനോഹരമായിരിക്കും ഒരു അധ്യായം ഓപ്പൺ ചെയ്യുന്ന ജനാധിപത്യത്തിന്റെ തുറ. ഞാൻ ഉപയോഗിച്ച വാക്ക് മലാഭിഷേകം എന്നാണ്. ഈ മല അത് അവിടെയാണ് വാസ്തവം എന്താകുന്നത് പറയുന്നത്. OV വിജയന്റെ ധർമ്മപുരാണത്തിലെ പിന്നെ പിന്നെ സ്കാറ്റ് എന്ന് പറയുന്ന സംഭവം വളരെ ഗംഭീരമായിരിക്കുന്ന ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി തീരുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത് പിന്നെ മിസ്റ്റർ നന്ദകുമാർ. അതുകൊണ്ട് തന്നെ എന്തായാലും പിന്നെ ഇത് പിന്നെ തിരിച്ചറിയുന്നവരുന്നില്ല. ഇതൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ എഡ്യൂക്കേറ്റ് വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ അവരുടെ വാസ്തവത്തിൽ ആരാണ് ശരിക്ക്? ഒരു ഭാവിയുടെ വാഗ്ദാനങ്ങളായി വരേണ്ടത് കുട്ടികളല്ലേ? ഈ കുട്ടികളെ കൊണ്ട് ഇത്ര അൺപാർലമെന്ററി ആയിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യിക്കുക. ഇത് ഞാൻ ഒരു തവണ പറഞ്ഞാണ്, ചിൽഡ്രൻസ് ക്രൂസൈഡ്, കുരിശുയുദ്ധത്തിനകത്ത് അവസാനത്തെ പിന്നെ കുരിശുയുദ്ധം എന്ന് പറയുന്നത് ചിൽഡ്രൻസ് ക്രൂസൈഡാണ്. ഈ അവസാനത്തെ പടിയിലാറ്റ ആരെ കൊണ്ട് ഇറക്കിയത്? ഈ കുട്ടികളെ കൊണ്ട് ഇറക്കിയത്. ആ PMR സോനെ പോലത്തെ ഒരു വിദ്വാനെ SFIന്റെ സംസ്ഥാന സെക്രട്ടറി ആക്കുക. നിങ്ങളെന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഒന്ന് ആലോചിക്കുക, സംഘടനയുടെ ഏതയലത്ത് പോലും അടുപ്പിക്കാൻ പാടില്ലാത്ത ബോൺ ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടിയാണവല്ലോ. മറ്റല്ലെങ്കിൽ ASFകാരിയായിരിക്കുന്ന പെൺകുട്ടിയോട് മറ്റേ ഈ പറയുന്ന അസംബന്ധമായ ഡയലോഗ് പറയോ? തന്തയില്ലാത്ത കുട്ടിയെ നിനക്ക് പിന്നെ പ്രസവിക്കേണ്ടി വരുന്നു പറയോ? ഏതെങ്കിലും ഒരാൾ പറയോ? ആ പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് തന്നെ അയാൾ ആ പാർട്ടി സംഘടന പുറത്താകണ്ടില്ല, അന്നേരം പുറത്താകണ്ടില്ലേ? പക്ഷെ അയാളെ പോലും പ്രൊട്ടക്ട് ചെയ്തത് ആരാണ്? ഇയാളാണ് പ്രൊട്ടക്ട് ചെയ്തത്. അപ്പൊ അവിടെയാണ് ഞാൻ പറയുന്നത്, ഇയാളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ എല്ലാം എന്താണ്, ഇതുപോലെ ഈ പൊതുസമൂഹത്തിലെ ഏറ്റവും ഹീനമായ വൃത്തികെട്ട ആൾരൂപങ്ങളായിരിക്കുന്ന ആളുകളാണ് മുഴുവൻ ഇയാളുടെ കൂടെയുള്ളത്. ഇത് ഈ ഒരു സംഭവം വരുമ്പോൾ എന്താ പറയുക, അത് പോലീസുകാർ കൂടി സ്വീകാര്യമാകുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് പോലീസുകാർ എന്ത് ചെയ്യുന്നത്? പോലീസുകാർ ഇതേപോലെ തന്നെ ഏറ്റവും മോശമായ രീതിയിൽ പോലീസുകാർ പ്രതികരിക്കുന്നത്. ഈ പോലീസുകാർ ഇതുപോലെ തെരുവിൽ വെച്ച് നേരിടാൻ KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും തീരുമാനിച്ചാൽ ഇവനൊന്നും പുരക്ക് വീട്ടിൽ കൃത്യമായിട്ട് കിടന്നുറങ്ങൂല എന്നൊരു കാര്യം 100 തരമാണ് കിടന്നുറങ്ങില്ല ശരിക്ക്. അതല്ലാതെ തീരുമാനിക്കില്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ തീരുമാനിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ജനാധിപത്യം അവിടെയാണ് തുറക്കപ്പെടുന്നത്. മറ്റല്ലാത്ത കേവലമായ അടി വാങ്ങുന്നിടത്തൊന്നുമല്ല ജനാധിപത്യം പറയുന്നത്. നിങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് മാത്രം ഇങ്ങനെ പ്രഖ്യാപിക്കാനും അത് EP തരാനെ പറ്റി ആറ് ബോറങ്ങ് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ അടിയൊക്കെ തുടങ്ങും, ഇവരങ്ങ് തുടങ്ങിയാൽ അപ്പാട് ഈ കേരളം അപ്പാട് കുത്തി ഒഴിച്ചങ്ങ് പോകുമല്ലോ അല്ലേ? ഇങ്ങനെ പറയാൻ മാത്രം അഹങ്കാരത്തിന്റെ ഭാഷയ്ക്ക് പകരം നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കുക. രാഷ്ട്രീയം സംസാരിക്കാൻ നിങ്ങളടുത്തൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, പഠിക്കാൻ അറിയില്ല, താല്പര്യമില്ല. ആകെ വേണ്ടത് എന്താണ്? ഏറ്റവും വിഭവസമൃദ്ധമായിരിക്കുന്ന ഭക്ഷണവും കഴിച്ച് ഏറ്റവും ആധുനികമായിരിക്കുന്ന വാഹനങ്ങൾ സഞ്ചരിച്ച് ഒരു ക്രിമിനൽ മാനസികാവസ്ഥയിൽ ജീവിച്ചു പോകാനുള്ള ആർഭാടവും ധൂർത്തുമല്ലാതെ ജനവുമായിട്ട് ഇതിന് എന്താണ് ബന്ധം? എന്ത് ബന്ധമാണ് ജനവുമായിട്ട് ഇതിനുള്ളത്? ഒന്നുമില്ലാത്തൊരു യാത്രയല്ലേ ഇതല്ലോ. അവിടെ സത്യത്തിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇത് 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 ശരിക്ക് ജനം ഏതെങ്കിലും രീതിയിൽ വളരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിത്തീരും.